എല്ലാവർക്കും നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ. സ്വാമി അയ്യപ്പൻ, ധർമ്മശാസ്താവ്, മണികണ്ഠൻ, ഈ മൂന്ന് പേരുകളും നമ്മുടെ ഈ ആധ്യാത്മിക ജീവിതത്തിൽ എപ്പോഴും കടന്നു വരുന്ന ഒന്നാണ്. അയ്യപ്പനും മണികണ്ഠനും ശാസ്താവും ഒന്ന് തന്നെയാണോ, ഒരാളാണോ എന്നുള്ള ചോദ്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതുപോലുള്ള ആധ്യാത്മിക സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോകളും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുന്നു. ഇനി ഈ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അയ്യപ്പൻ, അതുപോലെ മണികണ്ഠൻ, ധർമ്മശാസ്താവ്, ഇവരെ മൂന്ന് പേരെയും നമ്മൾ മൂന്നായിട്ട് തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ധർമ്മശാസ്താവ് എന്ന് പറയുന്ന മൂർത്തി യഥാർത്ഥത്തിൽ വേദസങ്കല്പമുള്ള ഒരാളാണ്. അദ്ദേഹം ഹരിഹരസുതനായിട്ടുള്ള മൂർത്തിയാണ്. അദ്ദേഹമാണ് മഹിഷിയെ നിഗ്രഹിക്കുന്നത്. അദ്ദേഹമാണ് എല്ലാ കാലത്തും ഒരു ചൈതന്യമായിട്ട് ശബരിമലയിൽ മണികണ്ഠനും അയ്യപ്പനും മുമ്പ് തന്നെ ഉള്ളത്. എന്നാൽ അയ്യപ്പൻ, മണികണ്ഠൻ അല്ലെങ്കിൽ പന്തള രാജകുമാരനായിട്ടുള്ള ആര്യൻ കേരളൻ എന്നൊക്കെ പറയുന്നവരൊക്കെ തന്നെ ചരിത്ര പുരുഷന്മാരാണ്. ഇവരെയൊക്കെ തന്നെ നമ്മൾ ശാസ്താവിന്റെ, ധർമ്മശാസ്താവിന്റെ അവതാരങ്ങളായിട്ടാണ് കാണുന്നത്. അയ്യപ്പനാണെങ്കിൽ അയ്യപ്പൻ ഒരിക്കലും ഒരു പന്തള രാജകുമാരനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടല്ല പൊതുവിൽ കാണുന്നത്. അദ്ദേഹം ഒരു വനവാസിയായിട്ടുള്ള ഒരു യോദ്ധാവായിട്ടാണ്. മണികണ്ഠനാണെങ്കിൽ അത് അദ്ദേഹം തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് മണികണ്ഠനെ കാണുന്നത്. ആര്യൻ കേരളൻ എന്ന് പറയുന്ന ഒരു കുമാരനാണ് പന്തള രാജകുമാരനായിട്ടുള്ള ശാസ്താവിന്റെ അവതാരമായിട്ട് കാണുന്നത്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ സ്വാമിയുടെ, അതായത് ധർമ്മശാസ്താവിന്റെ അവതാരങ്ങളാണ് എന്നുള്ള സങ്കല്പമാണ് നമ്മൾ എടുക്കേണ്ടത്. എങ്ങനെയാണോ കൃഷ്ണൻ, നരസിംഹം, രാമൻ എന്നുള്ളവരൊക്കെ തന്നെ ഈ ഭഗവാൻ നാരായണന്റെ അവതാരങ്ങളാണെന്ന് പറയുന്നത്, അതുപോലെ ധർമ്മശാസ്താവിന്റെ അവതാരങ്ങളാണ് ഇവരെല്ലാവരും. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോരോ അവതാര ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോൾ ശാസ്താവിനാണെങ്കിൽ മഹിഷിയെ നിഗ്രഹിക്കുന്നതാണ്, മണികണ്ഠനോ അല്ലെങ്കിൽ ആര്യൻ കേരളനോ ആണെങ്കിൽ മറവപ്പടയെ തുരത്തുന്നതാണ്, അയ്യപ്പനാണെങ്കിൽ ഉദയനനെ തുരത്തുന്നതാണ്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കഥകൾ അവരുടെ അവതാര ഉദ്ദേശങ്ങളായിട്ട് പറയുന്നുണ്ട്. ഈ അവതാരങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ഓരോരുത്തരും അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സങ്കല്പം ശബരിമല എന്നിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുകയും അവിടെ മണിമണ്ഡപം എന്ന് വിളിക്കുന്ന സ്ഥലത്തെത്തി അയ്യപ്പനിലേക്ക് ലയിച്ചു എന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്ന് ശ്രീകോവിലിരിക്കുന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിൽ നമുക്ക് അയ്യപ്പനെ കാണാൻ സാധിക്കും, മണികണ്ഠനെ കാണാൻ സാധിക്കും, ആര്യൻ കേരളനെ കാണാൻ സാധിക്കും, അയ്യനാർ എന്ന് പറയുന്ന ആ സങ്കല്പത്തെ കാണാൻ സാധിക്കും. ഇവരെല്ലാവരും തന്നെ ആ ധർമ്മശാസ്താവിന്റെ വിവിധ രൂപങ്ങളായിട്ട് ഭൂമിയിലേക്ക് വരികയും അവരുടെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയതിനു ശേഷം ശബരിമല ധർമ്മശാസ്താവിൽ തിരിച്ച് വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അയ്യപ്പ എന്ന് വിളിക്കുന്നതും മണികണ്ഠ എന്ന് വിളിക്കുന്നതും ഒക്കെ തന്നെ ധർമ്മശാസ്താവിനെ വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
കാരണം അവരൊക്കെ തന്നെ ഭഗവാന്റെ അവതാരങ്ങളാണ്, ഭഗവാന്റെ തന്നെ സ്വരൂപങ്ങളാണ്. ആ സത്യം മനസ്സിലാക്കി നമുക്ക് വീണ്ടും അയ്യപ്പസ്വാമിയുടെ കൂടുതൽ കഥകളും വിശേഷങ്ങളും മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഈ വീഡിയോ ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കാണുന്ന മുഴുവൻ ഭക്തരും സ്വാമിയുടെ ആ വലിയ നാമം സ്വാമി ശരണം എന്ന് പറയുന്ന മന്ത്രം ഒരു തവണയെങ്കിലും കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.